ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഉദയം ബഹുധ്രുവത്വം, മാറിക്കൊണ്ടിരിക്കുന്ന അധികാര ചലനാത്മകത, പരസ്പരബന്ധിതമായ വെല്ലുവിളികളുടെ സങ്കീർണത എന്നിവയാൽ സവിശേഷമായ പുതിയ ലോകക്രമത്തിന് തുടക്കമിട്ടു. ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൂപ്രകൃതിയിൽ നയതന്ത്ര വൈദഗ്ധ്യം, സാംസ്കാരിക സ്വാധീനം, ആഗോള ഭരണത്തിന്റെ വ്യതിരിക്ത ദർശനം എന്നിവയാൽ ചരിത്രപരമായി പര്യായമായ ഫ്രാൻസ്, അതിന്റെ പരമ്പരാഗത നിലപാട് സംരക്ഷിക്കുന്നതിനും സമകാലിക യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനും ഇടയിൽ ഒരു സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയിലൂടെ സഞ്ചരിക്കുന്നു. ഫ്രാൻസിന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രസക്തിയുടെ കാതൽ ബഹുരാഷ്ട്രവാദത്തോടും നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമത്തോടുമുള്ള പ്രതിബദ്ധതയാണ്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗവും ആണവശക്തിയും എന്ന നിലയിൽ ഫ്രാൻസ് ചരിത്രപരമായി അന്താരാഷ്ട്ര നിയമത്തെയും കൂട്ടായ സുരക്ഷയും പിന്തുണച്ചിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധാനന്തര ഒത്തുതീർപ്പിന്റെ പാരമ്പര്യമായ ഈ നിലപാട് ആഗോള ചർച്ചകൾ രൂപപ്പെടുത്തുന്നതിനും പ്രതിസന്ധികളിൽ ഇടപെടുന്നതിനും പാരീസിന് സവിശേഷ വേദി നൽകുന്നു. ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഇന്നത്തെ ലോകത്തെ നന്നായി പ്രതിഫലിപ്പിക്കുന്നതിനായി ആഗോള ഭരണം പരിഷ്കരിക്കുന്നതിനുമായി ഫ്രാൻസ് ശക്തമായി വാദിക്കുന്നു. Africa, Latin America, Asia Pacific മേഖല എന്നിവയെ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കുന്ന വിപുലമായ ഒരു യു എൻ എസ് സിക്കായുള്ള ആഹ്വാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ സ്ഥിരാംഗത്വത്തെ ഫ്രാൻസ് പിന്തുണയ്ക്കുന്നു. നിലവിലുള്ള സംഘടനകളെ സംരക്ഷിക്കുന്നതിനും ഏകീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ പ്രായോഗിക സമീപനം തങ്ങളുടെ താൽപ്പര്യങ്ങൾ ലിബറൽ അന്താരാഷ്ട്ര ക്രമത്തിന്റെ സ്ഥിരയുമായി അന്തർലീനമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഫ്രാൻസിന്റെ വിശ്വാസത്തെ അടിവരയിടുന്നു. സ്ഥാപന സ്വാധീനത്തിനപ്പുറം ആഖ്യാനങ്ങളും സാംസ്കാരിക ആകർഷണവും കൂടുതലായി രൂപപ്പെടുന്ന ലോകത്തിലെ നിർണായക ആസ്തിയായ സോഫ്റ്റ് പവറിനെ ഫ്രാൻസ് ഉപയോഗപ്പെടുത്തുന്നു. കല, സിനിമ, പാചകരീതി, ഫാഷൻ എന്നിവ ഉൾക്കൊള്ളുന്ന ഫ്രഞ്ച് സംസ്കാരം ആഗോള ആകർഷണം നിലനിർത്തുന്നത് തുടരുന്നു. വിപുലമായ നയതന്ത്ര ശൃംഖല ഈ വ്യാപ്തി കൂടുതൽ വർദ്ധിപ്പിക്കുകയും ഫ്രഞ്ച് ഭാഷയെയും മൂല്യങ്ങളെയും ലോകമെമ്പാടും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സാംസ്കാരിക നയതന്ത്രത്തിലൂടെയും സംഭാഷണം വളർത്തുന്നതിലൂടെയും ധാർമ്മിക പരിഹാരങ്ങൾക്കും ആഗോള സഹകരണത്തിനും പ്രതിജ്ഞാബദ്ധമായ രാഷ്ട്രമായി ഫ്രാൻസിനെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നതിലൂടെയും ഈ സോഫ്റ്റ് പവറിനെ സജീവമായി ഉപയോഗിക്കുന്നു. ഈ മൃദുശക്തിയും അതിന്റെ ശക്തമായ നയതന്ത്ര സംവിധാനവും ചേർന്ന് അന്താരാഷ്ട്ര തർക്കങ്ങളിൽ മധ്യസ്ഥ പങ്ക് വഹിക്കാനും വൈവിധ്യമാർന്ന ഭൗമരാഷ്ട്രീയ ബ്ലോക്കുകൾക്കിടയിൽ പാലങ്ങൾ പണിയാനും ഫ്രാൻസിനെ പ്രാപ്തമാക്കുന്നു. പലപ്പോഴും പ്രധാന ശക്തികൾ തമ്മിലുള്ള ദ്വന്ദ്വ തിരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുന്ന ഒരു മൂന്നാം വഴിക്ക് വേണ്ടിയും ശബ്ദമുയർത്തുന്നു. പ്രസക്തി തേടുന്നതിൽ ഫ്രാൻസിന് വെല്ലുവിളികളുമുണ്ട്. അതുല്യമായ ചരിത്ര ദൗത്യത്തിലും ബൗദ്ധിക നേതൃത്വത്തിലും ആഴത്തിൽ വേരൂന്നിയ വിശ്വാസം, ഉയർന്നുവരുന്ന ശക്തികൾ സ്വന്തം ആഖ്യാനങ്ങൾ ഉറപ്പിക്കുന്ന ഒരു ബഹുധ്രുവ ലോകത്ത് സൂക്ഷ്മപരിശോധനയെ അഭിമുഖീകരിക്കുന്നു. ആഭ്യന്തരമായി, ഫ്രാൻസ് ആന്തരിക സാമൂഹിക രാഷ്ട്രീയ പ്രക്ഷുബ്ധതകളുമായി പൊരുതുന്നത് അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള പങ്കിനെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. സാമ്പത്തികമായി പ്രതിരോധശേഷിയുള്ളതാണെങ്കിലും ഫ്രാൻസ് ആഗോള മത്സരവുമായി നിരന്തരം പൊരുത്തപ്പെടുകയും അതിന്റെ സ്ഥാനം നിലനിർത്താൻ നവീകരണം വളർത്തുകയും വേണം. ബ്രെക്സിറ്റിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ സങ്കീർണമായ വെല്ലുവിളി ഉയർത്തുന്നത് ഫ്രാൻസിന് ഇ യു ബജറ്റിലേക്കുള്ള മൊത്തം സംഭാവനയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയനുള്ളിൽ അതിന്റെ നേതൃത്വം ഉറപ്പിക്കാനുള്ള അവസരവും ഇത് നൽകുന്നു. ആഗോള സ്വാധീനത്തിനായുള്ള ഫ്രാൻസിന്റെ തന്ത്രത്തിന്റെ മൂലക്കല്ലാണ് യൂറോപ്യൻ യൂണിയൻ. ബ്രെക്സിറ്റിനുശേഷം യൂറോപ്യൻ യൂണിയനുള്ളിൽ ഫ്രാൻസ് കൂടുതൽ പ്രമുഖമായ ശബ്ദമാണ്. ജർമ്മനിയുമായി ചേർന്ന് യൂറോപ്യൻ സംയോജനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കൂടുതൽ ഏകീകൃത വിദേശനയം രൂപപ്പെടുത്തുന്നതിനും ഫ്രാൻസ് ചുവടുവെക്കുന്നു.
യൂറോപ്യൻ പരമാധികാരം എന്ന ദർശനം യൂറോപ്യൻ യൂണിയനെ ഒരു ഭൂരാഷ്ട്രീയ പ്രവർത്തകനായി ശാക്തീകരിക്കുന്നു. താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ലോകവേദിയിൽ സ്വതന്ത്രമായി മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടാനും ഫ്രാൻസിന് കഴിയുന്നുണ്ട്. യൂറോപ്യൻ സോവറിനിറ്റി ഫണ്ട് പോലുള്ള സംരംഭങ്ങളും പെസ്കോ വഴി പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തലും ഇതിലുൾപ്പെടുന്നു. യൂറോപ്യൻ യൂണിയനെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഫ്രാൻസ് സ്വന്തം നയതന്ത്രപരവും സാമ്പത്തികവുമായ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ച് നിയമവാഴ്ചയെ അടിസ്ഥാനമാക്കിയുള്ള സ്ഥിരയുള്ളതും ബഹുധ്രുവവുമായ ഒരു ക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ മുൻഗണനയായി ഫ്രാൻസ് കാണുന്ന ഇന്തോ പസഫിക് പോലുള്ള പ്രദേശങ്ങളിൽ. മേഖലയുടെ ജനസംഖ്യാപരവും സാമ്പത്തികവുമായ ഭാരം തിരിച്ചറിഞ്ഞുകൊണ്ട് ഫ്രാൻസ് ഇന്തോ പസഫിക് രാജ്യങ്ങളുമായുള്ള പരമാധികാര പങ്കാളിത്തങ്ങൾ രൂപപ്പെടുത്താൻ സജീവമായി ശ്രമിക്കുന്നു, യു എസ് ചൈന വൈരാഗ്യത്തിന് ഒരു ബദൽ വാഗ്ദാനം ചെയ്യുന്നു. ഇൻഡോ പസഫിക്കിൽ ഗണ്യമായ വിദേശ പ്രദേശങ്ങളും ഗണ്യമായ എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയുമുള്ളതിനാൽ ഫ്രാൻസ് വ്യക്തമായ സാന്നിധ്യം നിലനിർത്തുകയും സംയുക്ത സൈനികാഭ്യാസങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്നു. സൈനിക ശക്തി, സാമ്പത്തിക നിക്ഷേപം, പരിസ്ഥിതി നേതൃത്വം എന്നിവ സമന്വയിപ്പിക്കുന്ന ബഹുമുഖ സമീപനം, കാലാവസ്ഥാ പ്രവർത്തനം, സുസ്ഥിര സമുദ്ര മാനേജ്മെന്റ് തുടങ്ങിയ പൊതു ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഫ്രാൻസിനെ ഈ മേഖലയിലെ വിശ്വസനീയമായ മൂന്നാം ധ്രുവം ആയി സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. പുതിയ ലോകക്രമത്തിൽ ഫ്രാൻസിന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രസക്തി ചലനാത്മകവും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ പ്രതിഭാസമാണ്. ചരിത്രപരമായ പൈതൃകം, സ്ഥിരമായ U N S C seat, ശക്തമായ മൃദുശക്തി എന്നിവയുടെ അടിത്തറയിൽ നൽകുന്നുണ്ടെങ്കിലും അതിന്റെ സ്വാധീനം നിലനിർത്തുന്നതിന് രാജ്യം പൊരുത്തപ്പെടുത്തലും തന്ത്രപരമായ പങ്കാളിത്തവും സജീവമായി സ്വീകരിക്കുന്നു. ബഹുരാഷ്ട്രവാദത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത, യൂറോപ്യൻ യൂണിയനുള്ളിലെ നേതൃത്വം, ഇന്തോ പസഫിക്കിലെ വളർന്നുവരുന്ന ഇടപെടൽ എന്നിവയിലൂടെ കൂടുതൽ സ്ഥിരയുള്ളതും നിയമാധിഷ്ഠിതവും ബഹുധ്രുവവുമായ അന്താരാഷ്ട്ര സംവിധാനം രൂപപ്പെടുത്താൻ ഫ്രാൻസ് ശ്രമിക്കുന്നു. ആഭ്യന്തരമായും ബാഹ്യമായും വെല്ലുവിളികൾ പ്രധാനമാണ്, എന്നാൽ ഫ്രാൻസിന്റെ നിലനിൽക്കുന്ന നയതന്ത്ര പാരമ്പര്യങ്ങളും മുൻകൈയെടുക്കൽ ശേഷിയും സൂചിപ്പിക്കുന്നത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ അത് നിർണായകവും വ്യതിരിക്തവുമായ പങ്ക് വഹിക്കുമെന്നാണ്.